Hello, good morning. എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണോ? ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തില്ലേ? ഓക്കെ, നമ്മൾ grab L P U P one forty day study പ്ലാനിൻ്റെ എഴുപത്തി ആറാമത്തെ ദിവസമാണിന്ന്. എല്ലാവർക്കും എല്ലാവരും ടോപ്പിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ആപ്ലിക്കേഷനിൽ. അതിനു മുന്നേ എല്ലാവരും നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ P S C rank book mobile application ഇപ്പം നമ്മളുടെ പുതിയ ഒരു പേരിലാണ് ഇപ്പം നമ്മൾ അറിയപ്പെടുന്നത്. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളുടെ വലിയൊരു നേട്ടം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പി എസ് സി പഠിക്കുന്ന ഒത്തിരി പേരുണ്ടാവും നമ്മുടെ ലൈവ് കാണുന്നവർ. എല്ലാവരും നമ്മളുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളുടെ ആപ്ലിക്കേഷൻ വഴി പി എസ് സി പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ എല്ലാ ലെവൽ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും tenth level, degree level, twelfth, അതുപോലെ എൽ പി യു പി തുടങ്ങിയ ഏത് ലെവൽ എക്സാമിന് വേണ്ടിയിട്ടും നമ്മളുടെ ആപ്ലിക്കേഷൻ യൂസ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പം grab L P U P one forty ഡേയ്സിൻ്റെ study പ്ലാനാണ് ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് എഴുപത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിപ്പം ജിയോഗ്രഫിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കാലാവസ്ഥ, കാലാവസ്ഥയിൽ പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പത്തൊമ്പത് വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. അതുപോലെ ഫിസിക്സ്, ഫിസിക്സിനകത്ത് കാന്തികത എന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ലിങ്കേഴ്സാണ്, ലിങ്കേഴ്സ് എന്നുള്ള ചാപ്റ്ററാണ് നോക്കേണ്ടത്. ഇരുപത്തി രണ്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള പേജാണ്. അതുപോലെ മാത്സ് ആണെങ്കിൽ പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണി തുടങ്ങിയ ഈ അതുപോലെ അക്ഷരശ്രേണി, ഈ ഒരു ചാപ്റ്റർ നൂറ്റി പതിനാറ് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള പേജസാണ്. കുറച്ച് വലിയ ചാപ്റ്റർ തന്നെയാണ്. അപ്പം നിങ്ങൾ ഇന്നത്തോടു കൂടി നമ്മളുടെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. അതുപോലെ കറണ്ട് അഫെയർ ആണെങ്കിൽ ആനുകാലികത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള പേജസാണ്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ എല്ലാ നോട്ടുകളും ജിയോഗ്രഫി, അതുപോലെ ഫിസിക്സ്, പിന്നെ ഇംഗ്ലീഷിൻ്റെ ലിങ്കേഴ്സ് എന്നുള്ള ടോപ്പിക്, മാത്സ്, കറണ്ട് അഫെയർ, ഇതെല്ലാം ഈ വീക്കോട് കൂടി നമുക്ക് ഈ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം നിങ്ങൾക്ക് നാളെ നമ്മൾ റിവിഷനാണ് നോക്കുന്നത്. അപ്പം ഈ ഒരു വീക്കിൽ പഠിക്കാൻ തന്ന എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾക്ക് മറ്റൊരു ടോപ്പിക്കാണ് S C R T physics ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിൻ്റെ വൈദ്യുത കാന്തിക പ്രേരണം എന്നുള്ള ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിൽ. അപ്പം ഈ ചാപ്റ്റേഴ്സ് എല്ലാം പഠിച്ചതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, റിവിഷൻ ചെയ്യുക. കാരണം നമ്മൾ ഓരോ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തയ്യാറെടുക്കുന്നത് നമ്മൾ അതാത് ദിവസം പഠിച്ച ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് പഠിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ഭാഗങ്ങളിൽ നമ്മൾ വീക്കാണ്, അതല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു അവബോധം നമ്മൾ ചെയ്യുന്നതാണ് നമ്മളുടെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതെല്ലാം ചെയ്തതിന് പഠിച്ചതിൻ്റെ ശേഷം അറ്റൻഡ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ഇത്രയും ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ, ചേരുംപടി ചേർക്കുക. ആറ് പേരുകൾ തന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെ മാസങ്ങളാണ് വരുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. ശിശിരകാലം പറയുന്നത് എ മാർച്ച് ഏപ്രിലാണ്. വസന്തകാലം ജനുവരി ഫെബ്രുവരി. മൂന്നാമത്തത് ഗ്രീഷ്മകാലം മെയ് ജൂൺ. അതുപോലെ നാല് വർഷകാലം ഓപ്ഷൻ ഡി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നവംബർ ഡിസംബർ ആണ്. അതുപോലെ ശരത്കാലം ജൂലൈ ഓഗസ്റ്റ്, ഹേമന്തകാലം സെപ്റ്റംബർ ഒക്ടോബർ. ഓക്കെ, ഇത്രയാണ് നമ്മളുടെ ചേരുംപടി ചേർക്കാനുള്ള ഭാഗങ്ങൾ. അതിനകത്ത് എ പറയുന്നു ഒന്ന് ബി രണ്ട് എ മൂന്ന് സി നാല് ഇ അഞ്ച് എഫ് ആറ് ഡി. അതുപോലെ ബി പറയുന്നത് ഒന്ന് ബി രണ്ട് എ മൂന്ന് സി നാല് ഡി അഞ്ച് എഫ് ആറ് ഇ. ഓക്കെ അല്ലേ? അതുപോലെ ഓപ്ഷൻ സി ഒന്ന് ബി രണ്ട് എ മൂന്ന് ഇ നാല് സി അഞ്ച് എഫ് ആറ് ഡി. അതുപോലെ ഓപ്ഷൻ ഡി ഒന്ന് ബി രണ്ട് എ മൂന്ന് ഡി നാല് ഇ അഞ്ച് എഫ് അതുപോലെ ആറ് സി. ഓക്കെ, കറക്റ്റായിട്ടുള്ളൊരു മാച്ച് ചെയ്യാനുള്ള നിങ്ങൾക്ക് ഓരോ കാലങ്ങളും ഏതൊക്കെ മാസങ്ങളിലാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഓപ്ഷൻ ബി വടക്കു കിഴക്കൻ മൺസൂൺ, ഓപ്ഷൻ സി തെക്കു വടക്കൻ മൺസൂൺ ആൻഡ് ഓപ്ഷൻ ഡി കിഴക്കു പടിഞ്ഞാറൻ മൺസൂൺ. മൂന്നാമത്തെ ചോദ്യം ഫിസിക്സിൽ നിന്നുള്ളതാണ്. കാന്തിക ഫ്ലക്സ് സാന്ദ്രത സാന്ദ്രതയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അതായത് മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റോങ് ആയിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തത്, യൂണിറ്റ് പരപ്പളവിൽ കൂടി ലംബമായി കടന്നു പോകുന്ന കാന്തിക ബലരേഖകളുടെ എണ്ണമാണ് കാന്തിക ഫ്ലക്സ് സാന്ദ്രത, മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റി എന്ന് പറയുന്നത്. രണ്ട്, കാന്തിക ഫ്ലക്സ് സാന്ദ്രത ഏറ്റവും കുറവ് കാന്തത്തിൻ്റെ ധ്രുവങ്ങളിലായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി ഒന്നും രണ്ടും ആൻഡ് ഓപ്ഷൻ ഡി തെറ്റായ പ്രസ്താവനകൾ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നാലാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ്.
ഒന്നാമത്തത്, ചക്രങ്ങളില്ലാതെ തന്നെ പാളത്തിന് മുകളിലൂടെ പാഞ്ഞു പോകുന്ന ട്രെയിനുകളാണ് മാഗ്ലെവ് ട്രെയിനുകൾ എന്ന് പറയുന്നത്. മാഗ്ലെവ് ട്രെയിൻസ് അഥവാ മാഗ്നറ്റിക് ലെവിറ്റേഷൻ ട്രെയിനുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ട്, ഇവ കാന്തിക പ്രഭാവത്തിൻ്റെ സഹായത്താൽ കേരള സോറി പാളത്തിൽ തൊടാതെ ചലിക്കുന്നതിനാൽ ഊർജ നഷ്ടവും ശബ്ദ മലിനീകരണവും കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ റോങ് ആയിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരിയാന്ന് പറയുന്നു, ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, I will visit you dash I have finished my homework. Options: option A whereas, option B as soon as, option C so, option D but. Okay, അടുത്തത് ആറാമത്തെ ചോദ്യം മാത്സിൽ നിന്നുള്ളതാണ്. ഒരു ഹാളിൽ കസേരകൾ നിരത്തി വെച്ചിരിക്കുന്നത് ഏറ്റവും പുറകിലെ വരിയിൽ മുപ്പത്തിരണ്ട്, അതിനടുത്ത വരിയിൽ ഇരുപത്തിയെട്ട്, അതിനടുത്തത് ഇരുപത്തിനാല് എന്ന ക്രമത്തിലാണ്. ഏറ്റവും മുമ്പിലെ വരിയിൽ എട്ട് കസേരകൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ആകെ എത്ര വരികളുണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻസ്: ഓപ്ഷൻ എ ആറ്, ഓപ്ഷൻ ബി ഏഴ്, ഓപ്ഷൻ സി എട്ട് ആൻഡ് ഓപ്ഷൻ ഡി ഒൻപത്. ഓക്കെ, അടുത്ത ചോദ്യം അതുപോലെ മാത്സിൽ നിന്നുള്ളത് തന്നെയാണ്. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ പദം ഇരുപത്തിയഞ്ചും പൊതുവ്യത്യാസം പതിനഞ്ചുമായാൽ ആ ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയാണ്. ഓപ്ഷൻസ് എ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്, ബി മൂവായിരത്തി മുന്നൂറ്റി അൻപത്, സി നാലായിരത്തി നാനൂറ്റി അൻപത് ആൻഡ് ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഓക്കെ, അടുത്തത് എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് തെറ്റാണോ ശരിയാണോ എന്ന് കണ്ടുപിടിക്കാൻ. ഒന്നാമത്തത്, മലേഷ്യ മാസ്റ്റേഴ്സ് ബാഡ്മിൻ്റൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് എച്ച് എസ് പ്രണോയ് ആണ്. രണ്ടാമത്തത്, World Badminton Federation World Tour കിരീടം നേടിയ ആദ്യ മലയാളിയും എച്ച് എസ് പ്രണോയ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് തെറ്റ് രണ്ട് ശരി ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും ശരി. ഒൻപത്, വിട്ടുപോയ ഭാഗത്തിന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. വിട്ടുപോയ ഭാഗം ഫില്ല് ചെയ്യാനാണ്. ഒന്നാമത്തത് ജനറേറ്റർ. ജനറേറ്ററിൽ നടക്കുന്നത് എന്ത് തരം ഊർജ്ജമാണ്? വൈദ്യുതോർജ്ജം അല്ലെങ്കിൽ ബ്ലാങ്ക് എന്നിട്ടുണ്ട്, ഫില്ലിംഗ് the blanks ആണ്. രണ്ടാമത്തത് സൈക്കിൾ ഡൈനാമോ ഡാഷ് യാന്ത്രികോർജ്ജം. ഓക്കെ, ഓപ്ഷൻസ് യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം, ബി വൈദ്യുതോർജ്ജം, രണ്ടും വൈദ്യുതോർജ്ജം എന്ന് പറഞ്ഞിട്ടുണ്ട്, സി വൈദ്യുതോർജ്ജം അതുപോലെ യാന്ത്രികോർജ്ജം ആൻഡ് ഓപ്ഷൻ ഡി യാന്ത്രികോർജ്ജം അതുപോലെ രണ്ടും യാന്ത്രികോർജ്ജമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ അല്ലേ question? Okay, Afsal good morning.
ഓക്കെ, പത്താമത്തെ ചോദ്യം, ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് പ്രൈമറിയിലും സെക്കൻഡറിയിലും കറൻറ്റ് തുല്യമാണ്. രണ്ട്, പ്രൈമറിയിലും സെക്കൻഡറിയിലും പവർ തുല്യമാണ്. മൂന്നാമത്തേത് പ്രൈമറിയിലെ കറൻറ്റ് സെക്കൻഡറിയിലെ കറണ്ടിനെ അപേക്ഷിച്ച് കുറവാണ്. നാല്, സെക്കൻഡറിയിലെ കറണ്ട് പ്രൈമറിയിലെ കറണ്ടിനെ അപേക്ഷിച്ച് കുറവാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻസ് കൃത്യമായിട്ട് വായിച്ച് നോക്കണം. Sorry, statements. And option option A ഒന്നും രണ്ടും നാലും ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ആൻഡ് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പം നമ്മൾ പത്ത് ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ബ്രീഫിങ്ങിലെ നമ്മളുടെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ചോദ്യങ്ങളെ കൃത്യമായിട്ട് എല്ലാവരും വായിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. നമ്മളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ ഇടുന്നതായിരിക്കും. നമ്മളുടെ ആപ്ലിക്കേഷൻ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സ്റ്റഡി പ്ലാനിൻ്റെയൊക്കെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലൊരു വിജയം ആശംസിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. Thank you so much.